എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. Aju, നാളെ വൈകുന്നേരം നമുക്ക് നാട്ടിലേക്ക് തിരിക്കാടാ. അപ്പൊ തീരുമാനിച്ച പോലെ അല്ലേ? അജുവും യദുവും കൂടി അവൻ്റെ റൂമിൽ കൂടിയിരിക്കുകയാണ്. അതേടാ, അച്ഛൻ ഇപ്പം നാട്ടിലുണ്ട്. അപ്പൊ അച്ഛനോടും മുത്തശ്ശിയോടും ആദ്യം തന്നെ പറയണം. എടാ, പക്ഷേ നിന്റെ മമ്മിയോ? മമ്മിയോട് പോയി പറഞ്ഞാൽ നിനക്ക് അറിയാവുന്നല്ലേ, മമ്മിക്ക് ആ ആരതി എന്നെ കൊണ്ട് കെട്ടിക്കാനാണ് ഉദ്ദേശം. അതുകൊണ്ട് തന്നെ എൻ്റെ കൊച്ചിനെ അംഗീകരിക്കില്ല. അച്ഛനെൻ്റെ മനസ്സറിയാം. അച്ഛനും മുത്തശ്ശി എൻ്റെ കൂടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയെ അറിയിക്കാം. അല്ലെങ്കിൽ ഒരിക്കലും ആന്റി നിന്നെ എൻ്റെ അമ്മുവിനെ ഒന്നിപ്പിക്കില്ല. പിന്നെ നീ അമ്മുവിനോടോ യുവിയോടോ പറഞ്ഞോടാ? ഇല്ല, നാളെ ആവട്ടെ. യുവിക്കിപ്പോൾ ക്ലാസ്സില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അധിക ദിവസം നമ്മൾ അവിടെ നിൽക്കുന്നില്ലല്ലോ. ആ, അത് ശരിയാ എന്ന രീതിയിൽ അജു യദുവിന് മറുപടിയായി തലചലിപ്പിച്ചു. രണ്ടുപേരും കൂടെ നാളെ വൈകുന്നേരത്തോടു കൂടി നാട്ടിലേക്ക് പോകുന്ന പറഞ്ഞ് അവസാനിപ്പിച്ച് എഴുന്നേറ്റു. എൻ്റെ ഏടത്തി ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ വന്ന് കയറ്, അവിടെയുള്ള എല്ലാവരും പാവ, എൻ്റെ മുത്തശ്ശിയും അച്ഛനും എല്ലാം അല്ലേ ഏട്ടാ? യദുവും അജുവും കൂടെ ഗൗരിയോട് യുവിയോട് നാട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു. യുവി ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുള്ളതുകൊണ്ട് അവൾ ഹാപ്പിയായിരുന്നു. എന്നാൽ ഗൗരിക്ക് കേട്ടപ്പോൾ മുതൽ എന്തെന്നില്ലാത്ത പേടിയാണ്. കാറിൽ കയറാൻ നേരവും പേടിയോടെ വേണ്ട എന്നൊരു ഭാഗത്തോടെ നിൽക്കുന്ന ഗൗരിയുടെ കൈ പിടിച്ചു വലിച്ച് യുവി പറഞ്ഞു, എടി ഗൗരി കൊച്ചെ, നിന്റെ കൂടെ ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്നാത്തിന് ഈ പേടി? യദു ചോദിച്ചു. മുത്തശ്ശി അച്ഛനൊക്കെ പാവൻ്റെ അമ്മൂസെ, ഏട്ടന് മോൾ കയറ് വാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അജു ബാക്ക് ഡോർ തുറന്ന് അവളെ ഇരുത്തി. ഉള്ളിൽ പേടി തോന്നിയെങ്കിലും അവളുടെ വാക്കുകൾ ഗൗരിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ കയറിയതും യദു വണ്ടിയെടുത്തു. അജുവും യദുവും മാറി മാറിയാണ് ഓടിച്ച്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനും മറ്റും നിർത്തിയിരുന്നു. രാത്രിയായതുകൊണ്ട് ഗൗരിക്ക് എവിടേക്കാണ് പോകുന്നതെന്നൊന്നും മനസ്സിലായിരുന്നില്ല. നല്ല രാത്രിയോടെയാണ് അവർ നാട്ടിലേക്ക് എത്തിയത്. ഒരു നാലുകെട്ട് വീടിൻ്റെ മുമ്പിലേക്കായി അജു കാറ് കയറ്റി. പഴയ രീതിയിലുള്ള ഒരു നാലുകെട്ട് വീടായിരുന്നത്. ഈ വീട് തൻ്റെ കാലം കഴിഞ്ഞ് പൊളിക്കുമെന്ന് മുത്തശ്ശി ശങ്കറിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പഴമയോടെയും ഇന്നത് നിലനിൽക്കുന്നു. വണ്ടി വന്നിരുന്നതിൻ്റെ ശബ്ദം കേട്ട് വീടിൻ്റെ ഉള്ളിൽ വെട്ടം നിറഞ്ഞു. അപ്പോഴേക്ക് അജു യദുവും പുറത്തേക്ക് ഇറങ്ങി. അജു ചെന്ന് ബാക്ക് ഡോർ തുറന്നപ്പോഴാണ് ഗൗരിയുടെ തോളിൽ കിടന്നുറങ്ങുന്ന യുവിയെ കാണുന്നത്. ഗൗരിയെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും യുവിയിലൊരു കുലുക്കവും ഇല്ല. ഇത് കണ്ട് അജു കാറിലേക്ക് കയറി യുവിയെ വിളിച്ചു. യുവി, ടി ടി യുവി, എഴുന്നേക്കടി. കവിളിൽ തട്ടി വിളിച്ചപ്പോൾ യുവി ചെറുതായി മൂളിയെങ്കിലും കണ്ണു തുറന്നില്ല. ഇത് കണ്ട അജു പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ യുവിയുടെ ഇടുപ്പിൻ്റെ ഒരു വശത്തായി തൻ്റെ വിരൽ കൊണ്ട് അമർത്തി പിച്ചി. അയ്യോ! അതിൽ യുവി പുളഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. അത് കണ്ട് അജു അവളുടെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് വാടി പോത്തെ, അവിടെ ഒരു ഉറക്കം. പുച്ഛത്തോടെ പറഞ്ഞ് അവൻ ഇറങ്ങിയപ്പോൾ യുവി ചുണ്ടു പിളർത്തിക്കാട്ടി ഗൗരിയെ നോക്കി. അപ്പോഴാണ് കൈകൊണ്ട് വായ പൊത്തി ചിരിക്കുന്ന ഗൗരിയെ കാണുന്നത്. അത് കണ്ട് യുവി കണ്ണുരുട്ടിയതും ഗൗരി ചിരിയടക്കി ഇറങ്ങി. പിന്നാലെ ഇടുപ്പും തിരുമ്മി യുവിയും. ശങ്കറായിരുന്നു വാതിൽ തുറന്ന്. പെട്ടെന്ന് മക്കളെ കണ്ടപ്പോൾ ശങ്കർ ഒന്ന് പകച്ചു. അയാളെന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ മുത്തശ്ശി ഇറങ്ങി വന്നു. അച്ഛനെ കണ്ട് യുവിയുടെ കയ്യിൽ പിടിച്ച് പതുങ്ങി നിൽക്കുകയായിരുന്നു ഗൗരി. മുത്തശ്ശിയെ കണ്ട് ഗൗരിയുടെ നെറ്റി ചുളിഞ്ഞു. താൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന സംശയം അവളിൽ തോന്നി.
എന്നാൽ അപ്പോഴേക്ക് യദുവിൻ്റെ ശബ്ദം കേട്ടതും അവളുടെ ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞു. എന്താ മക്കളെ ഇത്? എന്താ അജൂട്ട ഒന്നും പറയാതെ ഈ രാത്രിയിൽ? വേവലാതിയോടെയായിരുന്ന എല്ലാവരെയും പെട്ടെന്ന് കണ്ടപ്പോൾ മുത്തശ്ശി ചോദിച്ചു. എൻ്റെ മുത്തശ്ശിക്കുട്ടി പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾ കുറച്ചു ദിവസം മുത്തശ്ശിയുടെ അച്ഛനെ കൂടെ നിൽക്കാനാ വന്നത് അല്ലേടാ? മുത്തശ്ശി പറയുന്ന കേട്ട് യദു അവിടെ അടുത്തേക്ക് ചെന്ന് മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അജുവിനെ നോക്കി. നീ ഒന്നും പറയണ്ട യദുക്കുട്ട, നിനക്കല്ലേലും വികൃതി കൂടുതലാ. ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരില്ലല്ലോ അജൂട്ട. നീ എല്ലാം പറയുന്നതാണല്ലോ, ഇപ്പൊ നീയും ഇവനെ പോലെ ആയോ? മുത്തശ്ശി പരിഭവത്തോട് അജുവിനോട് ചോദിച്ചപ്പോൾ അജു മുത്തശ്ശിയുടെ മറുവശത്തേക്ക് ചെന്നിന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ മുത്തശ്ശിയോട് പറയാതെ ഞാൻ വരുമോ? പക്ഷേ ദേ ഇവനാണ് എല്ലാം തീരുമാനിച്ചത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ എൻ്റെ മുത്തശ്ശിക്കുട്ടി? ഒവ്വ് ഒവ്വ്, എനിക്കെല്ലാം മനസ്സിലായി. അല്ല, എൻ്റെ മോളുടെ കൂടെ ഉള്ളത് ആരാ? അപ്പോഴാണ് അവരുടെ കണ്ണിൽ ഗൗരി ഉടക്കിയത്. അവളെ നോക്കി ചോദിച്ചപ്പോൾ ഗൗരിയുടെ ഉള്ളൊന്നാളി. അവൾ മൂന്നുപേരെയും മാറി മാറി നോക്കി. അത് മുത്തശ്ശി, ഇതെൻ്റെ ഫ്രണ്ടാ, നമ്മുടെ കൂടെ കുറച്ചു ദിവസം നിൽക്കാൻ വന്നാ, യുവി ചാടിക്കയറി പറഞ്ഞു. ഗൗരിയുടെ മുഖം അതിശയഭാവം നിറഞ്ഞു. അത് കണ്ട് യുവി കണ്ണു ചിമ്മി കാണിച്ചു. ആണോ? എന്നിട്ടെന്താ മോളെ പതുങ്ങി നിൽക്കുന്നേ? ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. മുത്തശ്ശി വിളിച്ച ഗൗരി യുവിയെയും അജുവിനെയും നോക്കി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. ആ സമയം യുവി ഓടിപ്പോയി ശങ്കറിനെ പുണർന്നു. മോളുടെ പേരെന്താ? ഗൗരിയുടെ കയ്യിൽ പിടിച്ച് മുത്തശ്ശി ചോദിച്ചു. ഗൗരി, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. മോളുടെ വീട് എവിടെയാ? എവിടെയോ കണ്ടതുപോലെ, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല മോളെ. ഗൗരിയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അത് കേട്ട് അജു യദുവും പരസ്പരം നോക്കി ചിരിച്ചു. അമ്മേ, അവരകത്തേക്ക് കയറ്റ്, വന്നു കയറിയതല്ലേ ഉള്ളൂ, നാളെ സംസാരിക്കാം. അമ്മ ഉറക്കൊഴിക്കാതെ പോയി കിടക്ക്. യദു അജു വാടാ. ശങ്കർ പറഞ്ഞുകൊണ്ട് ഗൗരിയെ നോക്കി സൗമ്യമായി ചിരിച്ചു. വാ മോളെ, യുവി മോളെ, യുവി മോളെ നിന്റെ ഒപ്പം കിടത്തിക്കോ. ആ ചേ, ഞങ്ങൾ ഒരുമിച്ച് കിടന്നോളാം. നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോടാ യദു? ഞങ്ങളൊക്കെ പുറത്തുനിന്ന് കഴിച്ചു വെച്ചേ. ആ, എന്നാ മക്കൾ പോയി കിടക്ക്, യാത്രാക്ഷീണം കാണും. ആ ചേ വാടാ. ഏതോ പറഞ്ഞുകൊണ്ട് അജുവിനെയും കൂട്ടി അവന്റെ മുറിയിലേക്ക് നടന്നു. പോകുന്ന വഴി ഗൗരിയെ നോക്കി കണ്ണ് ചിമ്മാനും യദു മറന്നില്ല. ഏടത്തി, ഇതാട്ടോ ബാത്റൂം. ഏടത്തി വേണേ ഫ്രഷായിട്ട് പോര്, ഞാൻ അപ്പോഴേക്കും ബെഡൊന്ന് കുടഞ്ഞിടാം. മുറി ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിയോട് യുവി പറഞ്ഞു. അതിന് മറുപടിയായി തലയാട്ടി ഗൗരി അവൾ കാണിച്ചു തന്ന കുളിമുറിയിലേക്ക് കയറി. ഗൗരി ഫ്രഷായി വന്നപ്പോഴേക്കും യുവി ഡ്രസ്സെല്ലാം അവിടെയുള്ള അലമാരിൽ വെച്ച് ബെഡ് കുടഞ്ഞിട്ടിരുന്നു. ഗൗരി വരുന്ന കണ്ട് അവൾക്ക് കരുതിയ ഡ്രസ്സ് എടുത്ത് പിടിച്ചുകൊണ്ട് യുവി പറഞ്ഞു. ഇനി കുറച്ച് ദിവസം നമ്മൾ ഇവിടെ ഉണ്ടാവില്ലേ, അപ്പോൾ ഏടത്തേക്ക് ഇടാനാ ഈ ധാവണി. ഇത് നാളെ ഉടുക്കാനാട്ടോ, ബാക്കി ഞാൻ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. കരിനീല കളറുള്ള ധാവണി യുവി ഗൗരിക്ക് നീട്ടിക്കൊണ്ട് പറയുന്ന കേട്ട് ഗൗരിയുടെ കണ്ണുകൾ തിളങ്ങി. അവൾക്ക് അത്ര പ്രിയമുള്ളതായിരുന്നു ധാവണി. ഗൗരിയുടെ മുഖത്തെ സന്തോഷം കണ്ട് യുവി ചോദിച്ചു. ഏടത്തേക്ക് നന്നായി ഇഷ്ടപ്പെട്ടു എന്നാണല്ലോ തോന്നുന്നേ. എനിക്കിഷ്ടമായി യുവി, നാട്ടിൽ ഞാൻ ധാവണി മാത്രമേ ഉടുത്തിരുന്നുള്ളൂ. ആഹാ, എന്നാ നമുക്ക് നാളെ ധാവണിയൊക്കെ എടുത്ത് ഇവിടുത്തെ അമ്പലത്തിൽ പോയി തൊഴുതിയിട്ട് വരാം കേട്ടോ. ശരിക്കും പോകുമോ യുവി? എന്നെ കൊണ്ടുപോവോ? എവിടെയാ, കുറേ ദൂരമുണ്ടോ?
ഞാൻ കൊണ്ടുപോയ അടുത്തിയെ, കുറച്ച് ദൂരേ ഉള്ളൂ, കണ്ണൻ്റെ അമ്പലം. അവളുടെ ഉള്ളിലെ ആഗ്രഹം മനസ്സിലാക്കി യുവി പറഞ്ഞപ്പോൾ ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണൻ്റെ അമ്പലമെന്ന് മാത്രം അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഏടത്തി കിടന്നു, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഡ്രസ്സ് എടുത്ത് പിടിച്ചുകൊണ്ട് യുവി പറഞ്ഞ് ബാത്റൂമിൽ കയറി. കണ്ണനെ കാണാനുള്ള മോഹത്തെ, സന്തോഷത്തെ ഉള്ളിലടക്കിക്കൊണ്ട് ഗൗരി മറ്റെല്ലാം മറന്ന് ബെഡിലിരുന്നു. ഏടത്തിക്ക് ഇത്ര നന്നായിട്ട് നീന്താനറിയോ? ഞാൻ കരുതിയത് ഇല്ലാന്നായിരുന്നു കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ കുളത്തിൽ കുളിച്ചു വളർന്ന. എൻ്റെ നാട്ടിൽ ഞാൻ രാവിലെ എന്നും കുളത്തിലാണ് കുളിക്കുന്നത്. കണ്ണിൽ പൊടിഞ്ഞ നീർത്തുള്ളികൾ യുവി കാണാതിരിക്കാൻ ഗൗരി ഒന്ന് മുങ്ങിപ്പൊങ്ങിക്കൊണ്ട് പറഞ്ഞു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് യുവിയുടെ ഒപ്പം കുളിക്കാൻ കുളത്തിലിറങ്ങിയതായിരുന്നു ഗൗരി. ഈ ചുറ്റുപാട് കണ്ടപ്പോൾ മുതൽ അവൾക്ക് തൻ്റെ നാടും താൻ നടന്ന വഴികളും മാമിയെക്കുറിച്ചെല്ലാം ഓർമ്മകൾ തികട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. കുളിച്ചു കയറി യുവിയും ഗൗരിയും ധാവണിയെടുത്ത് അണിഞ്ഞൊരുങ്ങി. പുറത്തേക്കിറങ്ങാൻ വന്നപ്പോഴാണ് അടുക്കള ഭാഗത്തായി വെട്ടം കണ്ടത്. അത് കണ്ട് യുവി ഗൗരിയുടെ കൈയും പിടിച്ച് അവിടേക്ക് നടന്നു. ചായ വെച്ചുകൊണ്ടിരിക്കുന്ന ശങ്കറിനെ കണ്ട് യുവി സന്തോഷത്തോടെ അടുത്തേക്ക് ചെന്നു. ഗുഡ് മോർണിംഗ് അച്ഛേ. പിന്നിലൂടെ ചെന്ന് പുഴന്നുകൊണ്ട് യുവി പറഞ്ഞു.
ഗുഡ് മോർണിംഗ് മോളെ.
ചിരിയോടെ പറഞ്ഞുകൊണ്ട് യുവിയെ നോക്കിയപ്പോഴാണ് കുറച്ചു മാറി തന്നെ നോക്കി അല്പം പരിഭ്രമത്തോടെ നിൽക്കുന്ന ഗൗരിയെ കാണുന്നത്.
മോളെന്താ അവിടെ തന്നെ നിന്നളഞ്ഞ്, ഇങ്ങോട്ട് വാ.
സ്നേഹത്തോടെയുള്ള അദ്ദേഹത്തിന്റെ വിളികേട്ട് അവൾ അവിടേക്ക് ചെന്നു.
എങ്ങോട്ടാ മക്കൾ രണ്ടുപേരും കൂടി? അമ്പലത്തിലേക്കാണോ?
ഗൗരിയുടെ കവിളിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു. പെട്ടെന്നെന്തോ ഗൗരിയുടെ ഉള്ളിൽ തൻ്റെ അച്ഛൻ്റെ മുഖം തെളിഞ്ഞു. അതെ അച്ഛാ. ആ നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ ഗൗരിയുടെ നാവിൽ നിന്ന് ആ വാക്ക് വന്നുപോയി. അതിനുശേഷമാണ് താൻ എന്താണ് വിളിച്ചതെന്ന് അവൾക്ക് മനസ്സിലായത്. പേടിയോടെ ഗൗരി യുവിയുടെ അച്ഛനെ മാറി മാറി നോക്കി തപ്പിത്തടഞ്ഞു. അത് പിന്നെ ഞാൻ യുവി. ആ, എൻ്റെ ഗൗരിക്കുട്ടി പേടിക്കണ്ട, അച്ഛൻ തന്നെ വിളിച്ചു അല്ലേ അച്ഛാ? ഗൗരിയുടെ പതർച്ച മനസ്സിലാക്കി യുവി പറഞ്ഞു.
അതിനെന്താ, മോളെ അച്ഛയെന്ന് വിളിച്ചോളൂ. എനിക്കെൻ്റെ യുവിയെ പോലെ തന്നെയാ മോളും, കേട്ടോ.
നിറയാറായ ഗൗരിയുടെ കണ്ണുകൾ അത് കേട്ട് തിളങ്ങി. അവൾ സന്തോഷത്തോടെ തലയാട്ടി. ഞങ്ങൾ ചെല്ലട്ടെ അച്ഛേ, അല്ലെങ്കിൽ നടയടക്കും.
ആ, സൂക്ഷിച്ചു പോയി വാ.
രണ്ടുപേരുടെയും കവിളിൽ തലോടി അദ്ദേഹം പറഞ്ഞു. തിരികെ ശങ്കറിന് നിറഞ്ഞ ചിരി നൽകി അവരിറങ്ങി. മനസ്സ് വല്ലാതെ സന്തോഷം കൊണ്ട് തുടികൊട്ടുന്ന അവൾ അറിഞ്ഞു. തൊട്ടു മുമ്പ് താൻ അനുഭവിച്ച ആ വാത്സല്യമാണ് അതിനുത്തരമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. വീട്ടിൽ നിന്നിറങ്ങിയ ഗൗരി ഓരോ ചുവട് വെക്കുമ്പോഴും ചുറ്റും കണ്ണുകൾ ആർത്തിയോടെ പായുന്നുണ്ടായിരുന്നു. തനിക്ക് സുപരിചിതമായ ഇടം പോലെ ഈ ഗന്ധം, ഈ ചുറ്റുപാട് എല്ലാം തനിക്കേറെ അടുത്തറിയാവുന്ന പോലെ അവളുടെ മനസ്സ് അലറിക്കൊണ്ടിരുന്നു. വല്ലാത്തൊരു പരവേശം, കണ്ണൊക്കെ നിറയുന്നു, മേല് മുഴുവൻ വിറക്കുന്ന പോലെ താൻ തളർന്നു വീഴുമെന്ന് തോന്നി അവൾക്ക്. തൻ്റെ കൈ പിടിച്ച് നടക്കുന്ന യുവിയെ അവൾ കണ്ടിരുന്നില്ല. എന്തോ മായാലോകത്തെന്ന പോലെ ഗൗരി അവളുടെ കൂടെ നടന്നു. ദേ, നമ്മൾ അമ്പലമുറ്റത്ത് എത്തിയിട്ട് എടുത്തി ആ സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് കണ്ണനെ കാണാം.
യുവി അമ്പലത്തിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞ് മുന്നോട്ട് അവളെ പിടിച്ച് നടന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണീരിനിടയിലൂടെ അവൾ താൻ നിത്യവും തൻ്റെ സങ്കടങ്ങളും പരിഭവവും ഒഴുക്കിക്കളയുന്ന ആ ഇടം കണ്ടു. തൻ്റെ കണ്ണ്. അതുമാത്രമേ അവളുടെ തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നുള്ളൂ. സന്തോഷം കൊണ്ട് അവളുടെ ഹൃദയം പൊട്ടിപ്പോവുമെന്ന് ഗൗരിക്ക് തോന്നി. അവൾ എങ്ങനെയൊക്കെയോ സ്റ്റെപ്പുകൾ കടന്ന് നടയിലെത്തി. സ്വതവേ ഒരു കള്ളച്ചിരിയോടെ തന്നെ നോയിക്കൊണ്ടിരിക്കുന്ന കണ്ണനെ കണ്ട് ഗൗരി കരച്ചിലിടയിലും ചിരിച്ചു. എന്തൊക്കെയോ തൻ്റെ സങ്കടവും സന്തോഷവും പരിഭവവും പറയാൻ ഉള്ളു തുടിച്ചുവെങ്കിലും ആ നിമിഷം അവളെ കൊണ്ടൊന്നും പറയാൻ കഴിഞ്ഞില്ല. നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ കണ്ണനെ നോക്കിക്കൊണ്ട് നിൽക്കാനേ അവളെ കൊണ്ടായുള്ളൂ. ഗൗരിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് യുവിയെന്ന് ആശങ്കപ്പെട്ടുവെങ്കിലും നാളുകൾക്ക് ശേഷം അമ്പലത്തിൽ വരാൻ കഴിഞ്ഞതിൻ്റെ ആവുമെന്ന് അവൾ കരുതി. ഗൗരിയുടെ കണ്ണുകൾ തനിക്ക് പരിചയമുള്ള മുഖത്തെ തേടിയെങ്കിലും പ്രസാദമായി വരുന്ന മറ്റൊരു മുഖം കണ്ട് ചെറു നിരാശ തോന്നി. പോവേടുത്തി. അല്പസമയം കൂടി കഴിഞ്ഞപ്പോൾ യുവി പറയുന്ന കേട്ട് ഗൗരി കണ്ണുകൾ അമർത്തി തുടച്ച് തലയാട്ടി. കുറച്ചു നേരം കൂടി നിൽക്കാൻ തോന്നിയെങ്കിലും യുവിയോടൊന്നും തന്നെ പറയാതെ അവളോടൊപ്പം താഴേക്ക് ഇറങ്ങി. യുവിയുടെ കൂടെ ഇടത്തെ വഴിയിലേക്ക് തിരിയുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ പോയത് വലതുവശത്തേക്കായിരുന്നു. കണ്ണനെ കാണാനുള്ള കൊതിയിൽ മാമിയിൽ നിന്ന് അനുവാദം വാങ്ങി ഓടിപ്പിടിഞ്ഞു വരുന്ന ആ ധാവണിക്കാരിയെ അവൾ ആ വഴിയിൽ കണ്ടു. ആ ഓർമ്മയിൽ സങ്കടം ഒന്നുകൂടെ കൂടി. എന്തോ മാമിയെയും മുത്തശ്ശിയെയും കാണാൻ കൊതിച്ചു. ഇതെന്തു പറ്റിയെന്താ കൊച്ചിന്? എന്നെ നോക്കിയത് കൂടിയില്ലല്ലോ. എന്ത് യുവി, ഗൗരി കരഞ്ഞോ? അത് ചോദിച്ചപ്പോൾ അവന്റെ ശബ്ദത്തിന് വന്ന മാറ്റം യുവി ശ്രദ്ധിച്ചു. കരഞ്ഞോന്നോ? അമ്പലത്തിന്റെ നടയിൽ വെച്ച് തുടങ്ങിയതാ. ഇറങ്ങിപ്പോരുന്ന വഴിയിൽ അത് കൂടി. എത്ര ചോദിച്ചിട്ട് ഏട്ടത്തി ഏങ്ങിയും കരയുന്നല്ലോ ഒന്നും പറയുന്നില്ല. ഇനി ഏട്ടൻ തന്നെ പോയി ചോദിക്ക്. നടന്നു വരുന്ന വഴിയിലെല്ലാം യുവി ഗൗരി കരയുന്നതിന്റെ കാരണം ചോദിച്ചിരുന്നു. എന്നാൽ ഗൗരിയെ കൊണ്ടൊന്നും തന്നെ പറയാൻ കഴിഞ്ഞിരുന്നില്ല. വീട്ടിലേക്ക് കയറിയ വഴി യദു അവരെ കാത്തുന്ന പോലെ മുൻവശത്തായി നിൽക്കുന്നുണ്ടായിരുന്നു. ധാവണിയിൽ നടന്നു വരുന്ന തന്റെ ഗൗരിയെ കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. എന്നാൽ അടുത്തു വന്നപ്പോൾ തന്നെ നോക്കാ തലതാഴ്ത്തി കടന്നുപോയ ഗൗരിയെ കണ്ട് യദു ഒന്ന് അതിശയിച്ചു. യുവി പറയുന്ന കേട്ട് യദുവിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ യുവിയെ നോക്കി ഗൗരിയുടെ മുറിയിലേക്ക് നടന്നു. യുവി നേരെ പോയത് യദുവിന്റെ മുറിയിലേക്കായിരുന്നു. അവിടെ തലയിണയും കെട്ടിപ്പിടിച്ച് കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന അജുവിനെ കണ്ട് യുവി കുറുമ്പോടെ ശബ്ദമുണ്ടാക്കാതെ അവന്റെ കയ്യിൽ നിന്ന് തലയിണ നീക്കി മാറ്റിക്കൊണ്ട് അവന്റെ കൈക്കുള്ളിൽ കയറി കിടന്നു. പിന്നെ മുഖം അവന്റെ നെഞ്ചിന്മേൽ അമർത്തി. ഇങ്ങനെ അവനെ നെഞ്ചോട് ചേർന്ന് കിടക്കാൻ അവൾ വല്ലാതെ കൊതിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷത്തിലായിരുന്നു അവന്റെ നെഞ്ചിലേക്ക് അവൾ മുഖം അമർത്തി കിടന്നു. സുഖമുള്ള ഉറക്കത്തിൽ എപ്പോഴോ മൂക്കിലേക്ക് അടിച്ചു കയറിയ ചന്ദനത്തിന്റെ മണത്തിൽ അജു നെറ്റി ചുളുക്കി കണ്ണുകൾ പയ്യെ തുറന്നു. ആദ്യ നോട്ടം പോയത് അവന്റെ നെഞ്ചിലേക്കായിരുന്നു. തന്നെ പുണർന്നു കിടക്കുന്ന യുവിയെ കണ്ട് അജു ഒന്ന് ഞെട്ടി. സ്വപ്നം വല്ലതുമാകുമെന്ന സംശയത്തിൽ അവൻ കണ്ണൊന്ന് അമർത്തി അടച്ച് തുറന്നുകൊണ്ട് നോക്കിയപ്പോഴും മാറ്റമില്ലെന്ന് കണ്ടപ്പോൾ അവന് മനസ്സിലായി യാഥാർത്ഥ്യം. അജു തന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന യുവിയെ മൊത്തത്തിലൊന്ന് നോക്കി. ധാവണിയുടുത്ത് മുടി അഴിച്ചിട്ട് കിടക്കുന്ന പെണ്ണിനെ കണ്ട് അവന്റെ ചുണ്ടിന്റെ കോണിലൊരു കള്ളച്ചിരി വിരിഞ്ഞു.
അജു ഒന്നും അറിയാത്ത പോലെ യുവിയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളുടെ കഴുത്തിലേക്കായി മുഖം പൂഴ്ത്തി. ഉറക്കത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന യുവി തന്റെ നഗ്നമായ ഇടുപ്പിലും കഴുത്തിലും പതിച്ച ചൂട് സ്പർശമറിഞ്ഞ് ഞെട്ടിപ്പിടഞ്ഞ് കണ്ണുകൾ തുറന്ന് അജുവിനെ നോക്കി. എന്നാൽ ഒന്നും അറിയാതെ തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന അജുവിനെ കണ്ട് അവൾ ശ്വാസം ഒന്ന് വലിച്ചു വിട്ട് അവന്റെ മുടിയിൽ അരുമയോടെ തലോടി. ഹോ, ഒരു നിമിഷം പേടിച്ചു. ചെക്കനെങ്ങാനിപ്പോൾ എഴുന്നേറ്റതിങ്ങനെ പൊരിച്ചേനെ. ഓളെ യുവി, നമുക്ക് മെല്ലെ എഴുന്നേൽക്കാം, അല്ലെങ്കിൽ ബോഡി ഡാമേജ് ആവും. പയ്യെ പിറുപിറുത്തുകൊണ്ട് എഴുന്നേൽക്കാൻ നോക്കി അവൾ. തന്റെ കഴുത്തിൽ നിന്ന് അവന്റെ മുഖം മാറ്റി എഴുന്നേൽക്കാൻ തുനിഞ്ഞപ്പോൾ യുവി വളിച്ചൊരിളിയോട് അജുവിനെ നോക്കി. കണ്ണു തുറന്ന് തന്നെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുന്ന അജുവിനെ കണ്ടപ്പോൾ തൃപ്തിയായി എന്നതുപോലെയായി അവൾക്ക്. അജുവേട്ടൻ എഴുന്നേറ്റോ? ഞാൻ ചായ എടുത്തോണ്ട് വരാട്ടോ. ഈ കൈയൊന്ന് മാറ്റിയിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട്.
എങ്ങോട്ട്?
പൊരികം പൊക്കി അവളുടെ ഇടുപ്പിലൂടെ ഒന്നുകൂടെ വലിച്ച് തന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. അല്ല, അടുക്കളയിലേക്ക്. അങ്ങോട്ടാണോ? എന്നാ എൻ്റെ മോളിപ്പോൾ പോകണ്ട, നമുക്ക് കുറച്ചു നേരം കൂടി ഇങ്ങനെ കിടക്കാം. നമ്മളെ കാണാതെ അച്ഛനും മുത്തശ്ശിയൊക്കെ വരുമ്പോൾ കാര്യങ്ങൾ എടുപിടി നടന്നോളൂ. അത് ശരിയാണല്ലോ. ചേടാ, എനിക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ല. അജു പറയുന്നേട്ട് യുവി ആലോചനയോടെ മറുപടി പറഞ്ഞു. അത് കേട്ടത് അജു പള്ളിയടിച്ച് ബെഡിൽ ചാടി എഴുന്നേറ്റ് അലറി.
എഴുന്നേറ്റ് പോടി ഇവിടുന്ന്, അവിടെ ഒരു
കപട ദേഷ്യത്തിൽ അവൻ ഉച്ചത്തിൽ പറഞ്ഞു. യുവി ഞെട്ടി എഴുന്നേറ്റ് പാവാടയും പൊക്കി പുറത്തേക്ക് ഓടി. ഇതിനൊരു നാണമില്ല ഈശ്വര. യുവിയുടെ ഓട്ടം കണ്ട അജു അറിയാതെ തലയിൽ കൈവച്ച് പോയി. യദു മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ബെഡിൽ ഒരു വശത്തായി ചെരിഞ്ഞു കിടക്കുന്ന ഗൗരിയാണ്. അവളിൽ നിന്ന് വരുന്ന കരച്ചിൽ ചീളുകൾ അവന്റെ കാതിലെത്തിയതും തൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് യദു ഗൗരിയുടെ മറുവശത്തായി കിടന്നുകൊണ്ട് സൗമ്യമായി അവളെ വിളിച്ചു. ഗൗരി കൊച്ചേ. തന്റെ വിളി കേട്ടിട്ടും മാറ്റമില്ലെന്ന് അവനൽപ്പം ബലം പ്രയോഗിച്ച് അവളെ തന്നെ നേരെ തിരിച്ചു. അപ്പോൾ തന്നെ ഗൗരി യദുവിന്റെ നെഞ്ചിലേക്കായി മുഖമമർത്തി. അവളെ ചുറ്റിപ്പിടിച്ച് അരുമയോടെ തലയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു,
ഇപ്പൊ എന്തിനാ അങ്ങനെ കരയുന്നത്? നാട്ടിൽ വന്നുകൊണ്ടാണോ? പഴയതൊക്കെ ഓർമ്മ വന്നോ എൻ്റെ കൊച്ചിന്?
അവന്റെ വാക്കുകൾ കേട്ട് ഗൗരി എങ്ങനെയൊക്കെയോ മൂളി.
ഹാ പോട്ടെ, അതിനിങ്ങനെ കരഞ്ഞിട്ടെന്താ കൊച്ചേ കാര്യം? എൻ്റെ മോൾക്ക് വീട്ടിൽ പോകണോ? അവിടെയുള്ളവരൊക്കെ കാണണോ?
അതിനും മോളിൽ മാത്രമായിരുന്നു മറുപടി. ഇങ്ങനെയായ ശരിയാവില്ലെന്ന് തോന്നി അവൻ കുറച്ച് ബലം പ്രയോഗിച്ച് ഗൗരിയുടെ മുഖം തൻ്റെ നേരെ ഉയർത്തി. കരഞ്ഞ് കരഞ്ഞൊരു പരുവായിരുന്നു അവൾ. അവളുടെ മുഖം കണ്ട് ദേഷ്യം വന്നെങ്കിലും ദേഷ്യപ്പെട്ടാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഏതോ അവളുടെ മുഖം കൈകൊണ്ട് തുടച്ച് പിന്നെ പറഞ്ഞു,
ഞാൻ കൊണ്ടുപോവാ എവിടേക്കാണെങ്കിലും. അതിനിങ്ങനെ കരയുന്നത് എന്തിനാ?
എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിങ്ങനെ തൊട്ടേനും പിടിച്ചതിനും കരയാനാണേ എൻ്റെ കയ്യിൽ നല്ല മേടിക്കുന്നേ, കേട്ടല്ലോ? ഗൗരവത്തോടാൻ പറഞ്ഞപ്പോൾ അവൾ സങ്കടത്തോടെയാണെങ്കിലും തലയാട്ടി. എന്ന് എഴുന്നേറ്റ് ചെന്ന് പോകാൻ കഴിയുക. അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അനുസരണയോടെ തന്നെ ഗൗരി ബാത്റൂമിലേക്ക് നടന്നു. അത് നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് വാണം വിട്ട പോലെ യുവി ഓടി വന്ന് അണച്ചുകൊണ്ടുള്ള വരവ് കണ്ട് അവൻ ചോദിച്ചു,
എന്ത് യുവി, നിന്നെ വല്ല പട്ടി ഓടിച്ചോ?
ആ ഓടിച്ചു, പക്ഷെ പട്ടിയല്ല, എൻ്റെ ചെക്കനാണെന്നേ ഉള്ളൂ.
ഓ, അപ്പൊ നീ അവൻ്റെ അടുത്ത് കുറുമ്പ് കാണിക്കാൻ പോയിരിക്കുന്നല്ലേടി?
ചുമ്മാ ഏട്ടാ. അല്ല, ഏട്ടത്തിയുടെ കരച്ചിൽ മാറിയോ?
ഞങ്ങൾ കൂട്ടി പോര്.
ഏതു പറഞ്ഞ് യുവിയുടെ തലയിലൊന്ന് കൊട്ടി പുറത്തേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.